രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് പൗഷ പൗർണമിയാണ്. പൗർണമി തിഥി 6:53 മുതൽ തുടങ്ങി. ആ 6:53 മുതൽ ഒരു പ്രത്യേക ഒരു വലയത്തിലായിരുന്നു ഇന്നത്തെ പൗർണമി. അത് ഭഗവാൻ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ തൻ്റെ 64 കലകളും ഇങ്ങനെ പ്രകാശിപ്പിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് ലൈവൊന്നും പോകുന്നില്ലായിരുന്നു, അതാണ് ഞാൻ ഇടാഞ്ഞത്. അതുപോലെ എല്ലാവരും ദാ ഇതുപോലെ ഒരു ലോട്ടയിൽ വെള്ളവും പാൽപ്പായസവും നെയ്വിളക്കും ഒക്കെ കത്തിച്ച് വെച്ചിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അതുപോലെ നാളെ തിരുവാതിരയാണല്ലോ, ശനിയാഴ്ചയും തിരുവാതിരയും കൂടി വന്നേക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഭഗവാൻ ശിവശങ്കരൻ്റെയും അതുപോലെ ലക്ഷ്മി നാരായണൻ്റെയും അനുഗ്രഹം ഒരുപോലെ ലഭിക്കുവാൻ വേണ്ടിയിട്ട് നാളെ എല്ലാവരും ഓം ശങ്കരനാരായണായ നമഃ, ഓം ലക്ഷ്മി നാരായണായ നമഃ അങ്ങനെ ജപിക്കുക. അതുപോലെ നാളെ 3-ാം തീയതിയാണല്ലേ, ആ ഭഗവാന്റെ ആ തൃക്കണ്ണ് തുറന്ന് നമ്മളെ നോക്കുന്ന ദിവസമാണെന്നാണ് പറയുന്നത് നാളത്തെ തിരുവാതിര, പൗർണമിയോടുകൂടി വന്ന തിരുവാതിര. അങ്ങനെ എൻ്റെ യൂട്യൂബിലൊന്നും ആരും ഇങ്ങനെ ലൈവിൽ ആൾക്കാരും വരില്ല, എങ്കിലും ഞാനിത് പറയുകയാണേ. ഹരേ കൃഷ്ണ. കാരണം എനിക്ക് ഫേസ്ബുക്കിൽ live വരാൻ സാധിക്കുന്നില്ല, അതുകൊണ്ടാണ്. നമ്മൾ ചന്ദ്രൻ ഇങ്ങനെ എന്താ പറയുക, ഈ ചന്ദ്രൻ്റെ നിഴല് നമ്മുടെ ഈ പാൽപ്പായസത്തിലേക്ക് ആ അമൃതം ഇങ്ങനെ വർഷിക്കും. അപ്പോൾ ആ പാൽപ്പായസം എടുത്ത് കഴിക്കുമ്പോൾ നമ്മുടെ ഉദര രോഗങ്ങളൊക്കെ മാറുമെന്നാണ് പറയുന്നത്. അതുപോലെ നമ്മൾ പിന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയുമോ? മൂൺ ബാത്ത് ചെയ്യുക എന്ന് പറയും. ആ ചന്ദ്രൻ്റെ ആ പ്രകാശ രശ്മികൾ ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ കൂടി കടന്നു പോകുന്നത് പോലെ സങ്കല്പിക്കുക. അങ്ങനെ സങ്കല്പിച്ച് നമുക്ക് നമ്മുടെ ശരീരത്തിലെ രോഗങ്ങൾ, ആ നെഗറ്റീവ് എനർജി ഒക്കെ മാറ്റിക്കളയാനായിട്ട് സാധിക്കും. അതുപോലെ ഈ ചന്ദ്രനെ തന്നെ നോക്കിയിരുന്നിട്ട് നമുക്ക് വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ഒക്കെ ജപിക്കുക. അതും മൂൺ ബാത്ത് ചെയ്യുന്നതിന് തുല്യമാണ്. എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യുക. എങ്കിൽ നമുക്ക് കുറേയൊക്കെ രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറിപ്പോകാനായിട്ട് സാധിക്കും. എനിക്ക് ഫേസ്ബുക്കിലൊന്നും live വരാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഞാൻ വരാത്തത്. ഇത് കണ്ടോ, നമുക്ക് ഇപ്പം ഞാൻ നോക്കിയപ്പോൾ കണ്ടോ ഒരു 30 മുക്കോടി ദൈവങ്ങൾ ഇങ്ങനെ പോകുന്നത് പോലെ കുറേ പക്ഷികളൊന്നിച്ച് ഈ രാത്രിയിൽ പറന്ന ചന്ദ്രന്റെ അടുക്കേ കൂടെ പോവുകയാണ്. എന്തോ ഒരു പ്രത്യേകതയാണ് ഇന്നത്തെ ചന്ദ്രന്. നോക്കിക്കേ, എന്തൊക്കെയാ കാണുന്നതല്ലേ ആകാശത്തില്. കൃഷ്ണ, ഒന്നും പറയാൻ പറ്റുന്നില്ല. അത്രയ്ക്കും ഒരു സന്തോഷമായിരുന്നു ഇന്നത്തെ ഈ ഒരു പൗഷ പൗർണമി. ഹരേ കൃഷ്ണ. തിരുവാതിരയൊക്കെ ആയതുകൊണ്ടാകാം അല്ലേ ശിവനും പാർവതിയും നോക്കുക, ആ ചന്ദ്രന്റെ അകത്ത് ഇങ്ങനെ രാധയും കൃഷ്ണനും ലക്ഷ്മി നാരായണനെ എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്താ പറയുക, ഞാൻ ഇത്രയും നേരം ഇവിടെ ഇരുന്ന് ഇങ്ങനെ ലളിതാ സഹസ്രനാമം ജപിച്ചു, വിഷ്ണു സഹസ്രനാമം ജപിച്ചു, എല്ലാം ജപിച്ചു. നമ്മുടെ ദ്വാദശാക്ഷരി, അതിൽ ദ്വാദശാക്ഷരിയിൽ ഒളിഞ്ഞിരിക്കുന്ന നമ്മുടെ നാമങ്ങളായ ഓം കേശവായ നമഃ, ഓം നാരായണായ നമഃ, ഓം മാധവായ നമഃ, ഓം ഗോവിന്ദായ നമഃ, ഓം വിഷ്ണവേ നമഃ, ഓം മധുസൂദനായ നമഃ, ഓം ത്രിവിക്രമായ നമഃ, ഓം വാമനായ നമഃ, ഓം ശ്രീധരായ നമഃ, ഓം ഹൃഷികേശായ നമഃ, ഓം പത്മനാഭായ നമഃ, ഓം ദാമോദരായ നമഃ. അങ്ങനെ നമുക്ക് എല്ലാം ജപിക്കാനായിട്ട് സാധിക്കണം. ഭഗവാനെ കൃഷ്ണ നാരായണ, എന്താ പറയുക അല്ലേ, നമുക്ക് ഈ പൗർണമി എന്ന് പറയുന്നതും അതുപോലെ ഉദിച്ചുയർന്നു വരുന്ന സൂര്യനും നമ്മുടെ പ്രത്യക്ഷ ദൈവങ്ങളാണ്. ഈ പൗർണമിയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എന്താഗ്രഹമാണോ അതൊക്കെ സാധിക്കും. നമ്മളങ്ങനെ വലുതായിട്ട് ആഗ്രഹിക്കരുത് കേട്ടോ. നമുക്ക് ഭഗവാനെ കാണണം, ഭഗവാന്റെ ഭക്തി വേണം. അങ്ങനെ ആ നിർമ്മലമായ ഭക്തി കിട്ടുമ്പോഴാണ് നമുക്ക് രോഗങ്ങളും ദുരിതങ്ങളും ഇല്ലാത്ത ആ കുണ്ടതയില്ലാത്ത ആ വൈകുണ്ഠത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്. നമുക്ക് എന്താ പറയുക, ഈയിടെ വൈകുണ്ഠ ഏകാദശി ആയിരുന്നല്ലോ, ഞാൻ പറഞ്ഞില്ലേ. വൈകുണ്ഠ ഏകാദശി എന്ന് പറഞ്ഞാൽ ഈ വർത്തമാന കാലഘട്ടത്തിൽ നമുക്ക് കുണ്ടതയില്ലാത്ത ലോകമാണ്, ദുഃഖങ്ങളില്ലാത്ത ലോകം. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ കർമ്മ പ്രാരാബ്ധങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ ഭഗവാന്റെ അടുക്കലേക്ക് പോകും. നോക്ക് എന്തൊക്കെയല്ലേ നോക്ക് കാണുന്നത്. നമ്മൾ ശരിക്കും ചന്ദ്രനിൽ ഇറങ്ങി നിൽക്കുന്നത് പോലെയാണ് ഇന്നത്തെ ഈ ഒരു ചന്ദ്രദർശനം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇനിയും സമയമുണ്ട്, നേരം വെളുക്കുന്നിടം വരെ നമുക്ക് സമയമുണ്ട്. അതുപോലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്നിട്ട് ഈ ചന്ദ്രനെ ദർശിക്കുക. അന്നേരവും നമ്മളൊരു നെയ്വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുക. ഇപ്പോൾ പാൽപ്പായസം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയാത്തവരൊക്കെ നാളെ രാവിലെ കൊണ്ട് നമുക്ക് പാൽപ്പായസം ഉണ്ടാക്കി വെക്കുക, നെയ്വിളക്ക് വെക്കുക, ഒരു ലോട്ടയിൽ വെള്ളം എടുത്തിട്ട് ഭഗവാനെ അർച്ചന ചെയ്യുക. അല്ലെങ്കിൽ കൈക്കുമ്പളിൽ വെള്ളം എടുത്തിട്ട് സൂര്യന് നമ്മൾ അർച്ചന ചെയ്യൂലേ, അങ്ങനെ തന്നെ ചെയ്യുക എല്ലാവരും. ഹരേ കൃഷ്ണ. ജയ് ശ്രീ രാധേ രാധേ.